മനസ്സ് തുറന്ന് മനുഷ്യനെന്ന പരിധിക്കുള്ളിൽ നിന്ന് പരസ്പരം സ്നേഹിക്കാൻ. അതിനെ കുറ്റപ്പെടുത്തുന്നവർ പലരും ഉണ്ടാകാം, നമ്മളത് കാര്യമാക്കേണ്ടതില്ല. ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെയാണ് കൊതുകിന് കൗതുകം എന്ന് പറഞ്ഞതുപോലെ അവനവന്റെ വീട്ടിന്റെ ഡൈനിങ് ഹാളിൽ തിന്നിരുന്ന് കുട്ടപ്പനായി ഒരു നല്ല ടീഷർട്ടുമിട്ട് ടി വിയിലോ മൊബൈലിലോ കാണുന്നവൻ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ സേവനം ചെയ്യുന്നവന്റെ ബനിയൻ നോക്കി കുറ്റം പറയുന്നുണ്ടെങ്കിൽ അത് റബ്ബ് അത്തരക്കാർക്ക് കൊടുക്കുന്ന ഒരു പരീക്ഷണമാണത്. അവന്റെ ഐഡന്റിറ്റി ബനിയനല്ലെന്നും ഞാൻ അകത്തിരുന്ന് ഭക്ഷണം കഴിച്ച് സുഭിക്ഷനായിരിക്കുമ്പോഴും പൊരിവെയിലത്തും മഴയത്തും ആ നാടിനെ സമുദ്ധരിക്കാൻ വേണ്ടി യുവാക്കൾ പോകുന്നുണ്ടെങ്കിൽ അവന്റെ ബനിയൻ കൊണ്ട് മാത്രം നിങ്ങളൊരു സമൂഹത്തെ കുറ്റപ്പെടുത്തരുത്. കാരണം സമൂഹത്തിന്റെ ഐഡന്റിറ്റി അവരണിഞ്ഞിരിക്കുന്ന ബനിയൻ അവർക്ക് കിട്ടേണ്ട വോട്ട് ബാങ്കുകളായിട്ടല്ല, മറിച്ച് യൗവനങ്ങളുണ്ട് ഈ കേരളത്തെ താങ്ങി നിർത്താൻ എന്ന തിരിച്ചറിവോടെയാണെങ്കിൽ ആ തിരിച്ചറിവോടുകൂടി പ്രാർത്ഥനയായിട്ടെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റണം. ഫാസിസക്കാരും ചേർന്ന് നിൽക്കുന്ന ചിന്നതിനെ വെറുക്കുന്നവരും വീടുകളിലൂടെ എന്ത് കൊഞ്ഞനം കുത്തിയാലും ശരി, നാളെ ഈ സമൂഹത്തിന്റെ നന്മകൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങുന്ന യുവാക്കളെ നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോ ഞങ്ങളിതാ ഒരു നാടിന്റെ പുരോഗമനത്തിന് വേണ്ടി മെനക്കെട്ടിട്ടുണ്ട് എന്നറിയിക്കാൻ അവർക്കൊരു ഐഡന്റിറ്റിയാണ് ബനിയനെങ്കിൽ ധരിക്കട്ടെ അവര്. സംഘടന വേണ്ട, സംഘടന തിന്മയാ, രാത്രികാലങ്ങളിൽ ഏതെങ്കിലും മൂലക്കിരുന്നൊരു മജ്‌ലിസ് സംഘടിപ്പിച്ചാൽ മതി എന്ന് പറയുന്നവരും കാണട്ടെ സംഘടന വാർത്തെടുത്തിട്ടുള്ള ഓരോ യുവാക്കളുടെയും, അത് ഏത് രാഷ്ട്രീയ പാർട്ടിന്റെതാണെങ്കിലും മതസംഘടനയുടേതാണെങ്കിലും, ഈ ചേർന്ന് നിൽക്കലും ഒത്തൊരുമയും കോർവയുമായിരുന്നു എക്കാലഘട്ടത്തിലും മനുഷ്യനെ ദൈവത്തിന്റെ തൃപ്തിയിലേക്ക് എത്തിച്ചതെങ്കിൽ കുറ്റം പറയാനും വെറുതെ കളിയാക്കാനും അവനവന്റെ മൊബൈൽ തോണ്ടിക്കുത്തിരുന്നിട്ട് ഒരഞ്ചുറുപ്പിന്റെ ഗുണം ചെയ്യാതെ പരാതിയും കുറ്റങ്ങളും ഏത് കാര്യത്തിലും നെഗറ്റീവ് മാത്രം ചിന്തിക്കുന്നവര് അതിന്റെ വഴിക്ക് നടക്കട്ടെ. നമ്മളാൽ സാധിക്കുന്നത് കൈയായിട്ടും മെയ്യായിട്ടും പണമായിട്ടും നമ്മൾക്ക് മുന്നിട്ടിറങ്ങാൻ സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ പ്രാർത്ഥനയും വലിയൊരു ഘടകം തന്നെ. പ്രാർത്ഥനയേക്കാൾ വലുതല്ല നമ്മൾ കൊടുക്കുന്ന മറ്റൊന്നും. മനസ്സമാധാനം കിട്ടാൻ, കുടുംബങ്ങളെ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ, നഷ്ടപ്പെട്ടു പോയ ജീവിതങ്ങൾക്ക് ആഖിറത്തിൽ നല്ല സമാധാനത്തോടെ ജീവിക്കാൻ, അതിനേക്കാൾ ഏറെ നാളെ റബ്ബിന്റെ മുൻപിൽ ഇത്തരമൊരു ദുരന്തത്തിലൂടെ അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരവസ്ഥ വരാതിരിക്കാൻ ഹൃദയം കൊണ്ട് പ്രാർത്ഥിച്ച് അള്ളാഹുവിന്റെ അരികിലേക്ക് അടുക്കാനാവട്ടെ. ഈ പരീക്ഷണങ്ങൾ അത്തരത്തിൽ ചിന്തിക്കുകയും ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ചെയ്യുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. അള്ളാഹുവെ, മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. നാഥ, ചെറുതും വലുതുമായ പല അസുഖങ്ങളും ബാധിച്ചവരുണ്ട് നാഥ. ആ അസുഖങ്ങൾ എളുപ്പം ശിഫ നൽകി ആഫിയത്തോടെ ദീർഘായുസോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ الأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا تقبل منا إنك أنت السميع الدعاء. അള്ളാഹുവെ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. രോഗം ബാധിച്ച് ആശുപത്രികളിൽ വെന്റിലേറ്ററുകളിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന രോഗികൾ, നാഥ, എന്താണോ ഓരോരുത്തർക്കും ഖൈറായത് ആ ഖൈറിലേക്ക് ഓരോ രോഗികൾക്കും നീ ആശ്വാസം നൽകുകയും സമാധാനം നൽകുകയും ചെയ്യണമേ. മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ. അള്ളാഹുവേ, ഈ സമൂഹത്തിൽ പടർന്നുകൊണ്ടിരിക്കുന്ന മാരകമായ പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹുവേ, നിന്റെ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന് ഞങ്ങളുടെ നാടിനെയും സമൂഹത്തെയും വിശ്വാസത്തെയും നീ കാത്തിരക്ഷിക്കണമേ. അള്ളാഹുവേ, ഞങ്ങളോടൊപ്പം എല്ലാ വെള്ളിയാഴ്ചയിലും ഈ പള്ളിയിൽ ഒരുമിച്ച് കൂടിയിരുന്ന സഹോദരങ്ങളിൽ പലരും, പ്രത്യേകിച്ച് ഇന്ന് രാവിലെ മരണപ്പെട്ട റഷീദ് ഖാ അടക്കം, നാഥാ നിന്റെ വിളിക്കുത്തരം നൽകി നിന്നിലേക്ക് എത്തിയിട്ടുണ്ട്. അള്ളാഹുവെ, ഖബർ വിശാലമാക്കി കൊടുക്കുകയും അറിഞ്ഞും അറിയാതെയും ഞങ്ങൾക്ക് പറ്റിപ്പോയ പാപത്തിന്റെ പേരിൽ ഖബറിൽ ഒരിക്കലും നീ ഞങ്ങളെ പ്രയാസപ്പെടുത്താതെ നിന്റെ സ്വർഗത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ജീവിതം കൊണ്ട് സന്തോഷം കണ്ടെത്തുന്ന മുഅ്മിനീങ്ങളിൽ നീ ഞങ്ങളെ അനുഗ്രഹിച്ചുൾപ്പെടുത്തി നൽകണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ.